എന്താ ഈ മെത്രാന്മാരുടെ പ്ലാൻ? എന്താ എറണാകുളത്തിൻ്റെ പൂച്ചറ്? എറണാകുളത്തെ വൈദികരെ മഹറോൻ ചൊല്ലുമോ? അൽമായരുടെ മൂക്ക് ചെത്തിക്കളയുമോ? ദേ പത്തൊമ്പതാം തീയതി വന്നു, ദേ പത്തൊമ്പതാം തീയതി പോവുകയും ചെയ്തു. സിനഡ് കഴിഞ്ഞു, ആർക്കും ഒരു മിണ്ടാട്ടമില്ല. ചുരുക്കം പറഞ്ഞാൽ മുട്ടനാടിൻ്റെ പിന്നാലെ നടന്ന പട്ടിയെ പോലെയായി എറണാകുളത്തെ വിശ്വാസികൾ. തൂങ്ങിക്കിടന്ന് പെൻഡുലം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആട്ടം കണ്ടപ്പോൾ ദിപ്പ വീഴും ദിപ്പ കിട്ടും എന്നവർ ആശിച്ചു പോയി. ഏഴ് മണിക്ക് മഹറോൻ കിട്ടുമെന്ന് വിശ്വസിച്ച് ആഘോഷിക്കാൻ അര പൈൻറ്റും മേടിച്ചിരുന്ന വിശ്വാസികളും അച്ഛന്മാരും മൂഞ്ചിപ്പോയി. ഐക്യമില്ലാത്ത സിനഡ് എങ്ങനെ ഈ ഐക്യരൂപം അടിച്ചേൽപ്പിക്കും? എനിക്ക് മനസ്സിലാകുന്നില്ല. വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ എടുക്കുന്നതിന് സിനഡിൽ തന്നെ എതിർപ്പുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കേട്ടു. ഏഴ് മെത്രാന്മാർക്ക് ഇപ്പോൾ നട്ടെല്ല് മുളച്ചു. അവർ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. വൈദികർക്കെതിരെ നടപടികൾ എടുക്കുന്നതിൽ സീറോ മലബാർ സഭയിലെ മൊത്തം വൈദികർക്കിടയിൽ അസംതൃപ്തിയുണ്ട്. നമ്മുടെ ബിഷപ്പുമാർ ഇത് ശരിക്കും നോട്ട് ചെയ്യണം. പ്രത്യേകിച്ച് മാനന്തവാടി രൂപതയിലെ വൈദികർ, അവർ രംഗത്ത് വന്നു. എറണാകുളം അതിരൂപതയിലെ സഹോദര വൈദികർക്കെതിരെ ശിക്ഷാ നടപടികളൊന്നും കൈക്കൊള്ളരുതെന്നവർ സഭാ നേതൃത്വത്തെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. കുർബാന ഏകീകരണത്തിൻ്റെ കാര്യത്തിൽ സിനഡിൻ്റെ ഭാഗത്തു നിന്ന് വിട്ടുവീഴ്ച ഒന്നും വിട്ടുവീഴ്ചയൊന്നുമില്ല എന്നാണ് കേൾക്കുന്നത്. അത് സ്വാഭാവികമല്ലേ? വിട്ടുവീഴ്ച എന്നൊരു വാക്ക് അവരുടെ നിഘണ്ടുവിലില്ലല്ലോ. ഇനി ഇനിയിപ്പോൾ അതെങ്ങനെ നടപ്പിലാക്കുമെന്നുള്ളതിനെ പറ്റിയുള്ള ചില ചോദ്യങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അത്രേ. വിട്ടുവീഴ്ച ചെയ്യുവാൻ ഇരു പാർട്ടികളും തയ്യാറല്ല. പ്രബലരായ പൈശാചിക ശക്തികളാണ് തട്ടിലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ചെറുക്കുവാനുള്ള ശക്തിയോ ധൈര്യമോ അദ്ദേഹത്തിനില്ല. അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് വീണ് കിട്ടിയ ആ തൊപ്പിയുണ്ടല്ലോ, ആ തൊപ്പിക്ക് പരിക്കേൽക്കരുത് എന്ന് മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ഈ കുർബാന പ്രശ്നം സത്യത്തിൽ എറണാകുളത്തിൻ്റെ ഒരു ആഭ്യന്തര കാര്യമാണ്, ആഭ്യന്തര വിഷയമാണ്. അതുകൊണ്ട് എറണാകുളത്തിൻ്റെ പ്രാതിനിധ്യമില്ലാതെ എന്ത് തീരുമാനങ്ങൾ ഈ മെത്രാന്മാർ എടുത്താലും അതിന് എന്ത് ആധികാരികതയാണുള്ളത്, എന്ത് നിയമസാധുതയാണുള്ളത്? അതനുസരിക്കുവാനൊട്ട് എറണാകുളത്ത് വിശ്വാസികൾക്കും വൈദികർക്കും യാതൊരു ബാധ്യതയും ഇല്ലതാനും. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? പിന്നെ ഈ മഹറോൻ എന്നൊക്കെ പറയുന്നത് വെറുതെ മനുഷ്യരെ പേടിപ്പിക്കാനാണ്. കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കാൻ ഈ മാർ തട്ടിലെന്താ മാർപ്പാപ്പ വല്ലതുമാണോ? എറണാകുളത്തെ മാർപ്പാപ്പ, തോമാക്കുന്നിലെ മാർപ്പാപ്പ. ഒരു ഉദാഹരണം പറയാം. അന്യസമുദായത്തിൽ നിന്ന് വിവാഹം ചെയ്യുന്ന ക്നാനായക്കാരെ പള്ളിയിൽ നിന്നും രൂപതയിൽ നിന്നും പുറത്താക്കുന്ന ഒരു കലാപരിപാടി അവർക്കിടയിലുണ്ട്. അതിലിപ്പോൾ പലയിടത്തും കേസും നടക്കുന്നുണ്ട്. ഇതിന് സമാനമായ ഒരു ശിക്ഷയെ ഈ വിഷയത്തിൽ നമ്മുടെ ബിഷപ്പുമാർക്ക് കൽപ്പിക്കുവാൻ അധികാരമുള്ളൂ, സാധിക്കൂ.
പിന്നെ സത്യവും നേരും പറഞ്ഞുള്ളൊരു സ്വഭാവം നമ്മുടെ ബിഷപ്പുമാർക്കില്ല. സർവത്ര കള്ളത്തരവും ഉടായ്പും മാത്രം. ഈ മഹറോൻ ഭീഷണിയുടെ പിറകിലും ഇത് തന്നെയൊക്കെയുള്ളൂ, ഇത് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ സിനഡ് എറണാകുളത്തെ അങ്ങ് പുറത്താക്കട്ടെ എന്നേ, പുറത്താക്കട്ടെ. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി മാർപ്പാപ്പയുടെ കീഴിലുള്ള ഒരു സ്വതന്ത്ര സഭയായി മാറും. That is logical. അല്ലാതെ ഈ കള്ള ബിഷപ്പുമാരുടെ വാക്ക് കേട്ട് ആറ് ലക്ഷത്തിൽ പരം വിശ്വാസികളെയും പത്ത് നാനൂറ്റമ്പത് വൈദികരെയും മാർപ്പാപ്പ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് നമ്മുടെ ഈ വെളിവില്ലാത്ത ബിഷപ്പുമാരല്ലാതെ മറ്റാരെങ്കിലും വിശ്വസിക്കുമോ? അതുകൊണ്ട് എറണാകുളത്തുകാരെ, നിങ്ങൾ സമാധാനമായിരിക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.